നമസ്കാരം. സിനിമാ മേഖലയിലെ സമ്പൂർണ്ണമായിട്ടുള്ള ശുദ്ധീ കലശത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ കൊട്ടിഘോഷിച്ച് നിയമിച്ച ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്മേലുള്ള അന്വേഷണം അവസാനിപ്പിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളിലെയും അന്വേഷണം അവസാനിപ്പിച്ചുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. 34 കേസുകളും അവസാനിപ്പിച്ചു എന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടും ഒരു വെള്ളാനയായി മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുന്നിൽ മൊഴി നൽകാൻ അതിജീവിതർക്ക് സാധ്യമായ എല്ലാ സഹായവും നൽകിയിരുന്നു. പക്ഷേ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയവർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുമായി യാതൊരു തരത്തിലും സഹകരിച്ചില്ല എന്നും സർക്കാർ കോടതിയിൽ പറയുന്നുണ്ട്. തുടർന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളുടെയും അന്വേഷണം അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചത് പ്രത്യേക അന്വേഷണ സംഘം. ആ വിവരമാണ് ഇപ്പോൾ സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളത്. മൊഴി നൽകാൻ ആരെയും SIT നിർബന്ധിക്കേണ്ടതില്ല എന്ന് ഹൈക്കോടതിയും ആവർത്തിച്ച് നിർദ്ദേശം നൽകിയിരുന്നു. സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണം സംബന്ധിച്ച പരാതി സ്വീകരിക്കുന്നതിനായി പ്രത്യേക അന്വേഷണ സംഘത്തിന് അതിൻ്റെ നോഡൽ ഏജൻസി പ്രവർത്തനം തുടരണമെന്നും ഹൈക്കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട നിർദ്ദിഷ്ട നിയമം തൊഴിലിടങ്ങളിലെ ലൈംഗിക അതിക്രമം തടയുന്ന നിയമത്തിന് സമാനമാകരുത് എന്നും കോടതി പറയുന്നു. പുതിയ നിയമം നിലവിൽ വരുന്നതുവരെ കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ നിലവിലുണ്ടാകുമെന്നും ഹൈക്കോടതി പറയുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ഈ ഹേമ കമ്മിറ്റിക്ക് മുമ്പായി നിരവധി അനവധി ആളുകളാണ് 34ഓളം കേസുകളുമായി ബന്ധപ്പെട്ട് ഇവിടെ എന്തൊക്കെ ബഹളങ്ങളായിരുന്നു, എത്ര പേർ അവർ ഒരുപക്ഷെ അപരാധികളോ നിരപരാധികളോ എന്നൊന്നും അറിയില്ല. പക്ഷേ എനിക്കെതിരെയും വന്നു, എനിക്കെതിരെയും വന്നു എന്ന് പറഞ്ഞുകൊണ്ട് എത്ര ആരോപണങ്ങളാണ്. ഒരുപക്ഷെ സത്യമായിരിക്കാം, അതല്ലെങ്കിൽ വ്യാജമായിരിക്കാം. പക്ഷേ അങ്ങനെ വലിയ രീതിയിൽ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയൊക്കെ വന്നിട്ടുള്ള ആളുകളൊന്നും തന്നെ പക്ഷേ കാര്യത്തോടടുത്തപ്പം അവരുടെ മട്ടും ഭാവവും മാറി. അവർ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി കൊടുക്കാൻ തയ്യാറായില്ല. കോടതി അവരെ നിർബന്ധിക്കരുതെന്ന് പറഞ്ഞ ഒരു സാഹചര്യത്തിൽ മൊഴി തങ്ങൾക്ക് എടുക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം അവസാനിപ്പിക്കുന്നു. ഈ വിവരം സർക്കാർ ഇപ്പോൾ കോടതിയെ അറിയിച്ചിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.